അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വെള്ളക്കടലക്കറി. പെട്ടെന്ന് നല്ല ടേസ്റ്റിയോടുകൂടി നമുക്ക് വെള്ളക്കറി കടലക്കറി കൂട്ടാൻ വെക്കാം. അപ്പോൾ അതാ കടല വെള്ളത്തിൽ രാത്രിയിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, സവാള, ചെറിയ ഉള്ളി, പച്ചമുളക് എല്ലാം അരിഞ്ഞ് വെച്ച്, പിന്നെ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുക്കർ അടുപ്പേ വെക്കാം. കുക്കർ അടുപ്പേ വെച്ചതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതാണ് ഏറ്റവും ടേസ്റ്റ്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അവസാനം നമുക്ക് താളിക്കണം, അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നമുക്ക് കടുക് ഇപ്പം ഇടണ്ട, അവസാനം താളിക്കുന്നതിന് ഇടാം. അപ്പം പെരിഞ്ജീരകവും ഗ്രാമ്പുവും ഏലക്കായും കുരുമുളകും ഒക്കെ ഇട്ട് ഒന്നിട്ട് കൊടുത്തതിന് ശേഷം നല്ല മണവും സൂപ്പർ ടേസ്റ്റുമാണ് ഇതിട്ട് കൊടുത്താൽ. അതിൻ്റെ മസാല കൂട്ടെല്ലാം കൂടെ ആകുമ്പം ഗ്രാമ്പുവും അത് പിന്നെ ഏലക്കായും പെരിഞ്ജീരകവും എല്ലാം. ഇനി നമുക്ക് സവാള, പച്ചമുളക്, ചെറിയ ഉള്ളി, കൊച്ചുള്ളി അല്ല ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെ എടുക്കുമ്പോഴാണ് ഏറ്റവും ടേസ്റ്റ് കൂടുന്നത്. ആ ഇഞ്ചിയും പച്ചമുളകും എല്ലാം, അപ്പോൾ ഇഞ്ചിയും സവാളയും കൊച്ചുള്ളിയെല്ലാം ഒന്ന് എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് വഴറ്റി വരുമ്പോൾ നല്ല ഇതായിരിക്കും, നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെയാണ്. അപ്പം അങ്ങനെ അല്ലാതെ വെള്ളത്തിൽ വേവിക്കുകയും ചെയ്യാം നമുക്ക്. സവാളയും ചെറിയ ഉള്ളിയെല്ലാം ഇട്ട് തക്കാളിയെല്ലാം ഇട്ട് വെള്ളത്തിലും വേവിക്കാം. ശകലം ഉപ്പിട്ട് കൊടുക്കുക, പെട്ടെന്ന് വേവും, പെട്ടെന്ന് ഉള്ളി വാടി കിട്ടും. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് നല്ലതുപോലെ ഒന്ന് വാടി വരട്ടെ. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ മസാല തയ്യാറാക്കാം, ഇട്ട് കൊടുക്കാം. ഒരു ഒന്നൊന്നര സ്പൂണ് മുളക് പൊടി, അതൊക്കെ അവരവരുടെ എരിക്ക് ആവശ്യമുള്ള മുളക് പൊടി ഇടുക. പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഇടുക, അതും ശകലം ഇട്ടാൽ മതി. അവർ കടല എടുക്കുന്നതിനനുസരിച്ച് ഒരു ഒന്നര സ്പൂണാണ് എടുത്തേക്കുന്നത്. രണ്ടും കാശ്മീരി ചില്ലിയും ഒന്നര, മല്ലിപ്പൊടി ഒന്നര, മഞ്ഞപ്പൊടി ആവശ്യത്തിന്. ഒരുപാട് ഇടത്തില്ലല്ലോ മഞ്ഞപ്പൊടി ഒന്നിനും. അപ്പോൾ അത് അതൊരു ചെറിയൊരു സ്പൂണിന് ഇട്ടിട്ടുണ്ട്. അതിട്ടൊന്ന് ആ എണ്ണയിൽ കിടന്നൊന്ന് ആ ഉള്ളിയും സവാളയും ഇതെല്ലാം ഒന്ന് അരപ്പൊന്ന് ഇത് പച്ചമണം മാറാൻ വേണ്ടി ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് നിങ്ങൾ. അവസാനത്തെ ഒരു ടിപ്പുണ്ട്, അതും കൂടെ കാണിച്ചു തരാം ഞാൻ. ഒരു ടിപ്സാണ്, നല്ല കുറുകിയ ചാറോടുകൂടി ഇരിക്കുന്ന ടിപ്സാണത്.
വാടി ഇനി കടലയൊന്ന് അതിനകത്തോട്ടിട്ട് കൊടുക്കുക. കടലയൊന്നും ഒരു കൈ മൊബൈലിരിക്കുന്നത് കൊണ്ടാണ് ഒരു കൈ പിന്നെ കടല ഒന്ന് ഇത് ഇട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം കടല. അതിനുശേഷം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് വേവി ഇതാക്കാം. ശകലം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാം. ഒരു വിസിലടിച്ചതിന് ശേഷം നമ്മൾ തീ കുറച്ച് വെക്കുക. ഒരു വിസിലടിച്ചിട്ട് തീ കുറച്ച് വെച്ചാൽ അവിടെ ഇരുന്ന് വെന്തോളും. പിന്നെ നമുക്കങ്ങ് ഓഫാക്കാം. ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്ന് വെന്തോളും. ഒരുപാട് വേവില്ല ഈ കടലയ്ക്ക്, വെള്ളക്കടലയ്ക്ക്. മറ്റേ കടലയ്ക്കാണ് നല്ല വേവുള്ളത്. നമ്മുടെ പിന്നെ കറുത്ത ച മറ്റേ ചുമന്ന കടലയ്ക്ക്. ഇത് വെള്ളക്കടലയ്ക്ക് ഇത്ര വേവില്ല, പെട്ടെന്ന് വേവും, നല്ല ടേസ്റ്റുമാണ് ഇതിന്. ഞാനങ്ങ് അങ്ങനെ അടച്ച് വെച്ച് ഇനി നമുക്ക് അടുത്ത ടേസ്റ്റ് കൂട്ടാനുള്ള സംഭവം എന്താണെന്ന് നോക്കാം. ഇനി ഇത് ഒരു ഒരു വിസിലിട്ട് വന്നതിന് ശേഷം ഞാൻ തീ കുറച്ച് വെച്ചിട്ട് ഞാൻ എടുക്കും. ചെറിയ കുക്കറായതുകൊണ്ട് പെട്ടെന്ന് വേവുകയും ചെയ്യും. നമുക്ക് ടേസ്റ്റ് കൂട്ടാനുള്ള സംഭവം കാണിച്ചു തരാം. ടേസ്റ്റും രുചിയും കുറുകും. അതാണ്ട അണ്ടിപ്പരിപ്പ് നമുക്ക് വെള്ളത്തിലൊന്നും ഇട്ട് ഇട്ടെടുക്കണ്ട, നമ്മൾ മിക്സിക്കകത്തോട്ട് ഇടുക, ഒന്ന് പൊടിച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കണ്ട, തലേന്ന് കുതിർത്ത് വെക്കണ്ട, ഒന്നും ചെയ്യണ്ട. എന്നിട്ട് തേങ്ങാപ്പാലാണ് ഞാൻ എടുത്ത് വെക്കുന്നത്. കണ്ടോ, തേങ്ങാപ്പാൽ എടുത്ത് പിന്നെ തേങ്ങ തിരികെ പാലെടുത്ത് വെച്ചേക്കുവാണ്. എന്നിട്ട് ഇതിനകത്തോട്ടിട്ട്, മറ്റേ ഇത് ചെറിയ ജാറായതുകൊണ്ട് ചെറുത് കുറച്ചേ ഇടാൻ പറ്റൂ, കാരണം തെറിച്ച് പോകും തേങ്ങാപ്പാൽ. മറ്റേ ജാറായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ നീളമുള്ള ജാറായിരുന്നെങ്കിൽ, അരയ്ക്കുന്ന ജാറായിരുന്നെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ തേങ്ങാപ്പാൽ ഒഴിച്ചെടുക്കാം. ഇതിപ്പം വെളിയിൽ തെറിച്ച് പോകും. അതുകൊണ്ട് ഞാൻ ഈ ചെറിയ കുറച്ച് അരത്തോളൂ. ഇതെല്ലാം ഒന്ന് കഴുകി എടുത്ത് നമ്മുടെ കുക്കറൊന്ന് നോക്കാം. അപ്പോഴത്തേക്ക് വെന്തിട്ടുണ്ട്. ഈ തേങ്ങ റെഡിയാക്കി വന്നപ്പോഴത്തേക്ക് കടല വെന്തിരിക്കുവാണ്. തേങ്ങാപ്പാലും അണ്ടിപ്പരിപ്പും എല്ലാം അരച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്ക് ഇതാണ് ഏറ്റവും ടേസ്റ്റ് കൂടുന്ന സാധനം. അതാണ്ട വെന്ത് കടല വെന്തിരിക്കും, നല്ല പരുവത്തിൽ ഇരിക്കുവാണ് വെന്ത്. ഇനി നമുക്ക് ഈ പിന്നെ അതൊന്ന് തിളയ്ക്കണം. ഈ കടല ഒന്ന് തിളച്ചതിന് ശേഷം ഈ പാലും അണ്ടിപ്പരിപ്പും കൂടെ ചേർത്തത് എല്ലാം ഒന്ന് ഒഴിച്ചു കൊടുക്കുക അതിനകത്ത്. എന്നിട്ടത് ചൂടായതിന് ശേഷം ഇറക്കാം. വേണ്ട, അതങ്ങ് അതൊന്ന് തിളച്ചതിന് ശേഷം ഞാനിതൊന്ന് ഇട്ട് ഇനി ഒന്ന് നമുക്കൊന്ന് തവി ഇട്ടൊന്ന് ഇളക്കി ഒന്ന് പതഞ്ഞ് വരുമ്പോൾ അങ്ങ് ഓഫാക്കാം. തേങ്ങാപ്പാലല്ലേ, അപ്പോൾ ഒരുപാട് തിളയ്ക്കണ്ട. പിന്നെ ഇതാറുന്നതിനനുസരിച്ച് ചാറ് കൂടുകയും ചെയ്യും. നല്ല സൂപ്പർ ടേസ്റ്റാണ്. കാരണം തേങ്ങാപ്പാലും ടേസ്റ്റാണ്, അണ്ടിപ്പരിപ്പും ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയേ ഈ ടിപ്സ്. കൂടുതൽ രുചി കൂടാനുള്ള ടിപ്സാണിത്. തേങ്ങ അണ്ടിപ്പരിപ്പ് വാ ഇല്ലാത്തവർ തേങ്ങാപ്പാൽ ചേർത്താലും മതി. ഇതൊന്നും ഇല്ലാത്തവർ കടല അരച്ച് ചേർത്താലും മതി. അതും ചേർക്കാം. അതും ഒരു ടിപ്സാണ്. കടല അരച്ച് ശകലം വേവുന്ന കടല എടുത്ത് ആ അരപ്പോട് കൂടി മാറ്റി വെച്ച് ആറിയതിന് ശേഷം മിക്സിക്കകത്തിട്ടൊന്ന് അരച്ച് കൂട്ടാൻ വെച്ച് നോക്കിയേ, ഏറ്റവും സൂപ്പർ ടേസ്റ്റാണ്.
കണ്ട, അങ്ങനെ അത് ചൂടായി ഞാനെടുത്ത് ഇനി താളിച്ച് വെക്കുക. ഞാൻ ചെറിയ ചീനിച്ചട്ടി എടുത്ത് താളിക്കുന്ന ചട്ടിയാണ് എൻ്റെ, അതങ്ങോട്ട് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആദ്യം നമ്മൾ എണ്ണയ്ക്കകത്താണല്ലോ വഴറ്റിയത്, ഉള്ളിയും പച്ചമുളകും തക്കാളിയും ഇതെല്ലാം വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം ഇട്ട് കൊടുത്തിട്ട് കടുക് ഇട്ട് കൊടുക്കുക. ഇനി ഏറ്റവും ടേസ്റ്റും ടൂ സൂപ്പർ മണവും കിട്ടാൻ നമുക്ക് ശകലം പെരുംജീരകം ഇട്ട് കൊടുക്കാം. പെരുംജീരകം ഒന്ന് മൂത്ത് വന്ന് ഇനി നമുക്കതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി ഇതും കൂടെ ഇട്ട് കൊടുക്കാം, ചതച്ചത് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഉണക്കമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ അത് ഇട്ട് കൊടുത്തിട്ട് ഇനി മൂപ്പിച്ച് നമുക്ക് താളിച്ചൊഴിക്കാം കടലക്കറിയിലോട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.